അപ്പൊ എന്താണ് ലഘു, എന്താണ് ഗുരു? ഭഗണത്തില് ആദ്യത്തെ അക്ഷരം ഗുരുവായിരിക്കും, ബാക്കി രണ്ടും ലഘുവായിരിക്കും. മധ്യലഘു എന്ന് പറയുന്ന ഏത് ഗണാണ്? രഗണം അല്ലേ? 1 3 പാദങ്ങളിൽ ഏഴാമത്തെ അക്ഷരം എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ ത്യാ എന്ന് പറയുന്നത് ഗുരുവാണ്. Hi all, welcome to Competitive Cracker. എൻ്റെ പേര് അതുല്യ. അപ്പൊ നമ്മൾ ഇന്ന് K4 Sanskrit പരീക്ഷയുടെ അതിന്റെ സിലബസിൽ അവസാന ഭാഗത്തുള്ള വൃത്തം എന്ന് പറയുന്ന മൊഡ്യൂളാണ് നോക്കാൻ പോണത്. ആ മൊഡ്യൂളിൽ ആദ്യം തന്നെ പറയുന്നുണ്ട് വർണ്ണാനാം ലഘു ഗുരു വിവേചനം ഗണനിർണയശ്ച എന്ന് പറഞ്ഞൊരു പാർട്ടുണ്ട്. ആ ഒരു പാർട്ടാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോണത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് 10 വൃത്തങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഏതൊക്കെ വൃത്തങ്ങൾ നോക്കണമെന്ന് കൃത്യമായിട്ട് സിലബസിലുണ്ട്. ആ വൃത്തങ്ങളുടെ ലക്ഷണവും ഉദാഹരണവും മാത്രം നമ്മൾ എങ്ങനെയാണ് ഗണങ്ങൾ വരുന്നതെന്ന് മാത്രം പഠിച്ചാൽ മതി. നമുക്ക് 5 മാർക്ക് ഷുവർ ആയിട്ടും കിട്ടുന്ന ഒരു ഏരിയ ആണ്. അപ്പൊ നമുക്ക് ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട എന്താണ്, എന്താണ് ലഘു, എന്താണ് ഗുരു എന്നാണ് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് ലഘു ഗുരു മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് ഗണങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്നും പഠിക്കണം. അതിനുശേഷം മാത്രമേ നമുക്കൊരു വൃത്തം ഏതാന്ന് മനസ്സിലാക്കാൻ പറ്റൂ. അപ്പൊ എന്താണ് ലഘു, എന്താണ് ഗുരു? ലഘു എന്താണ്? ഹ്രസ്വാക്ഷരങ്ങളൊക്കെ ലഘുവാണ്. അത് ഡിനോട്ട് ചെയ്യുന്നത് ഇങ്ങനെ ഒരു സിമ്പലിലാണ്. ഗുരു എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു സിമ്പലിൽ. ഹ്രസ്വാക്ഷരങ്ങളൊക്കെ ലഘുവായിരിക്കും, അതുപോലെ തന്നെ ദീർഘാക്ഷരങ്ങളൊക്കെ ഗുരുവായിരിക്കും. ഓക്കെ ആണോ? അപ്പോ ലഘു എന്ന് പറയുന്നത് ഹ്രസ്വാക്ഷരങ്ങളായിരിക്കും, ഗുരു എന്ന് പറയുന്നത് ദീർഘാക്ഷരങ്ങളായിരിക്കും. ഇനി ചില സ്ഥലങ്ങളിൽ ലഘു ആണെങ്കിൽ പോലും അത് ഗുരുവായിട്ടാണ് നമ്മൾ കണക്കാക്കാറ്. എപ്പോഴൊക്കെ, ഏതൊക്കെയാണ് ആ സ്ഥലങ്ങളെന്ന് നോക്കാം. ഒരു ശ്ലോകത്തിന്റെ അവസാനത്തെ അക്ഷരം അത് ലഘു ആണെങ്കിലും അത് ഗുരുവായിരിക്കും. ഒരു ശ്ലോകത്തിന്റെ അവസാനത്തെ അക്ഷരം എപ്പോഴും ഗുരുവായിരിക്കും. അതുപോലെ തന്നെ അനുസ്വാരവോ വിസർഗവോ വന്നു കഴിഞ്ഞാല് അത് ഗുരുവായിരിക്കും. അനുസ്വാരമോ വിസർഗമോ വന്നു കഴിഞ്ഞാൽ അത് ഗുരുവായിരിക്കും. പിന്നെ എപ്പോഴാണ്? കൂട്ടക്ഷരത്തിന് തൊട്ട് മുമ്പുള്ള അക്ഷരം, അതായത് ഇവിടെ ധ്യാ എന്നുള്ളതിന് ഇതൊരു കൂട്ടക്ഷരമാണ്, ഇതിന് തൊട്ട് മുമ്പുള്ള അക്ഷരം എന്താണ്? മ. മകാരം ഹ്രസ്വാക്ഷരമാണ്, അവിടെ ലഘുവാണ് വരേണ്ടത്. പക്ഷെ കൂട്ടക്ഷരത്തിന് തൊട്ട് മുമ്പ് വരുന്നത് കൊണ്ട് അത് ഗുരുവായിരിക്കും. അപ്പൊ എപ്പോഴൊക്കെയാണ് ലഘു ഗുരു ആവുന്നത്? ഒരു വരിയുടെ ഒരു ശ്ലോകത്തിന്റെ എല്ലാ വരിയുടെയും അവസാനത്തെ അക്ഷരം എപ്പോഴും ഗുരുവായിരിക്കും. അതുപോലെ തന്നെ അനുസ്വാരോ വിസർഗോ വന്നു കഴിഞ്ഞാൽ അവിടെ ഗുരുവായിരിക്കും. കൂട്ടക്ഷരത്തിന് തൊട്ട് മുമ്പുള്ള അക്ഷരവും ഗുരുവായിരിക്കും. ദീർഘാക്ഷരങ്ങളൊക്കെ ഗുരുവായിരിക്കും, ഹ്രസ്വാക്ഷരങ്ങളൊക്കെ ലഘുവായിരിക്കും. ഓക്കെ ആണല്ലോ? അപ്പോ ലഘു എന്താണ്, ഗുരു എന്താണെന്ന് നമ്മൾ നോക്കി അല്ലെ? ലഘു എന്താണ്? ഹ്രസ്വാക്ഷരങ്ങളാണ്. ഗുരു എന്ന് പറയുന്നത് ദീർഘാക്ഷരങ്ങളാണ്. അതുപോലെ തന്നെ ഓരോ ശ്ലോകത്തിന്റെയും അവസാനത്തെ അക്ഷരം, ഓരോ വരിയുടെയും അവസാനത്തെ അക്ഷരം ഗുരുവായിരിക്കും. അതുപോലെ കൂട്ടക്ഷരത്തിന് തൊട്ട് മുമ്പുള്ള അക്ഷരവും ഗുരുവായിരിക്കും. പിന്നെയോ അനുസ്വാരോ വിസർഗോ വന്നു കഴിഞ്ഞാൽ അതും ഗുരുവായിരിക്കും.
ഇനി ലഘു ഗുരു അപ്പൊ എന്താണെന്ന് നമുക്ക് മനസ്സിലായി അല്ലെ? ഇപ്പൊ നമുക്ക് ഇവിടെ നോക്ക്, ഈ ഒരു ശ്ലോകം തന്നെ എടുത്തു കഴിഞ്ഞാൽ ആ എന്നുള്ളത് ഗുരുവാണ്, ദി എന്ന് പറയുന്നത് അത് ഹ്രസ്വാക്ഷരമാണ്, അപ്പൊ അത് ലഘുവാണ്. മ എന്ന് പറയുന്നത് തൊട്ട് മുമ്പിലുള്ള അക്ഷരം കൂട്ടക്ഷരമായതുകൊണ്ട് ഇത് ഗുരുവായിരിക്കും. അതുപോലെ ഇത് ദീർഘാക്ഷരമാണ്, അപ്പൊ അത് ഗുരുവാണ്. വ എന്ന് പറയുന്നത് ലഘുവാണ്. സ എന്ന് പറയുന്നത് ദീർഘാക്ഷരമാണ്, അപ്പൊ അത് ഗുരുവാണ്. നേ എന്ന് പറയുന്നത് ഗുരുവാണ്. ഷു ഗുരുവാണ്. അപ്പോ ഇത്തരത്തിലായിരിക്കും ലഘു ഗുരു നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് ഗണങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്ന് നോക്കാം. അതിന്റെ ശ്ലോകം നോക്കൂ. ആദിമധ്യ അവസാനേഷു ഭജസാ യാന്തി ഗൗരവം യരതാ ലാഘവം യാന്തി മനൗത്തു ഗുരുലാഘവം. എന്താണ്? ആദിമധ്യ അവസാനേഷു ഭജസാ യാന്തി ഗൗരവം യരതാ ലാഘവം യാന്തി മനൗത്തു ഗുരുലാഘവം. ഏതൊക്കെയാണ് ഗണങ്ങൾ? ഭഗണ, ജഗണ, സഗണ, യഗണ, രഗണ, തഗണ, മഗണ, നഗണ. ഭജസ ഭഗണ ജഗണ സഗണ, യരാത യഗണ രഗണ തഗണ, മനൗ മഗണ നഗണ. ഇങ്ങനെ 8 ഗണങ്ങളാണുള്ളത്. അത് എങ്ങനെയാണ് വരുന്നത്? അതിൽ ലഘുഗുരു എന്ന് ആദ്യം നമുക്ക് പിന്നെ നോക്കാം. ഏതൊക്കെയാണ് ഗണങ്ങൾ എന്ന് ആദ്യം നോക്കാം. 8 ഗണങ്ങളാണുള്ളത്. ഏതൊക്കെ? ഭഗണ, ജഗണ, സഗണ, യഗണ, രഗണ, തഗണ, മഗണ, നഗണ. ഇനി ഇതിൽ ഓരോന്നിലും എങ്ങനെയാണ് ലഘു ഗുരു വരുന്നത്? എന്താണ് ശ്ലോകം? ആദിമധ്യ അവസാനേഷു ഭജസാ യാന്തി ഗൗരവം. ഭഗണ ജഗണ സഗണത്തില് ഗുരു ആദിയിലും മധ്യത്തിലും അവസാനത്തിലും മാറി മാറി വരും. അതായത് ഭഗണത്തില് ആദ്യത്തെ അക്ഷരം ഗുരുവായിരിക്കും, ബാക്കി രണ്ടും ലഘുവായിരിക്കും. ജഗണത്തില് മധ്യത്തിലെ അക്ഷരം ഗുരുവായിരിക്കും, ബാക്കി രണ്ടും ലഘുവായിരിക്കും. സഗണത്തില് അന്ത്യത്തിലെ അക്ഷരം ഗുരുവായിരിക്കും, ബാക്കി രണ്ടും ലഘുവായിരിക്കും. അപ്പൊ ഭജസാ യാന്തി ഗൗരവം, ആദിമധ്യ അവസാനേഷു ഭജസാ യാന്തി ഗൗരവം. അപ്പൊ ഭഗണത്തില് ആദിഗുരു, ജഗണത്തില് മധ്യഗുരു, സഗണത്തില് അന്ത്യഗുരു. ഇതിങ്ങനെ തന്നെ ചോദിക്കാറുണ്ട്, മധ്യഗുരു ഏത് ഗണമാണ്, അല്ലെങ്കിൽ അന്ത്യഗുരു ഏത് ഗണമാണ്, സർവലഘു ഏത് ഗണമാണ്, സർവഗുരു ഏത് ഗണമാണ്, അങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോ ആദിമധ്യ അവസാനേഷു ഭജസാ യാന്തി ഗൗരവം യരത ലാഘവം യാന്തി യഗണ രഗണ തഗണ. ഇവിടെ ഇതേപോലെ തന്നെ ലഘു മാറി മാറി വരും. യഗണത്തിലാവുമ്പോ ആദ്യം ലഘു, ബാക്കി രണ്ടും ഗുരു. രഗണത്തിലാവുമ്പോ മധ്യത്തില് ലഘു, ബാക്കി രണ്ടും ഗുരു. തഗണത്തിലാവുമ്പോ അന്ത്യത്തില് ലഘു, ബാക്കി രണ്ടും ഗുരു.
പിന്നെയോ മഗണം എന്ന് പറയുന്നത് സർവഗുരുവാണ്. മൂന്നക്ഷരവും ഗുരു ആണെങ്കിൽ അത് മഗണായിരിക്കും. അതുപോലെ മൂന്നക്ഷരവും ലഘു ആണെങ്കിൽ, സർവലഘു ആണെങ്കിൽ അത് നഗണമായിരിക്കും. അപ്പോ എന്തൊക്കെയാ നമ്മൾ പറഞ്ഞത്? മനൗത്തു ഗുരു ലാഘവം, മഗണ നഗണ, ഗുരു ലഘു. മഗണത്തില് സർവഗുരു ആയിരിക്കും, നഗണത്തില് സർവലഘു ആയിരിക്കും. അതുപോലെ തന്നെ ഭ ജ സ, ഭഗണത്തിൽ ആദിഗുരു, ജഗണത്തില് മധ്യഗുരു, സഗണത്തില് അന്ത്യഗുരു. യാ രാത, യഗണത്തില് ആദിലഘു, രഗണത്തില് മധ്യലഘു, തഗണത്തില് അന്ത്യലഘു. ഇപ്രകാരമാണ് ലഘു ഗുരു വെച്ചിട്ട് നമ്മൾ ഓരോ ഗണങ്ങൾ പറയുന്നത്. ഓക്കെ ആണോ? നമുക്കൊരു ശ്ലോകം നോക്കാം, അപ്പോ ശരിയാവും അത്. ശ്രീപതിം പ്രണിപത്യാഹം. ഇവിടെ നമ്മൾ ഗണങ്ങൾ തിരിക്കുന്നത് മൂന്നക്ഷരം വെച്ചിട്ടാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ നേരത്തെ പറഞ്ഞത് ആദ്യത്തെ അക്ഷരം ലഘു, ബാക്കി രണ്ടും ഗുരു. മൂന്നക്ഷരമാണ് ഒരു ഗണം എന്ന് പറയുന്നത്. അപ്പൊ ഇത് മൂന്നും ഒരു ഗണം, ഇത് മൂന്നും ഒരു ഗണം, പിന്നെ രണ്ടക്ഷരം ബാക്കി അല്ലേ? ഇത് അങ്ങനെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ശ്ലോകം പറയുന്നത്. ശ്രീപതിം എന്ന് പറയുമ്പോ ശ്രീ എന്നുള്ളത് ഗുരുവാണ്, ദീർഘാക്ഷരമാണ്. പ എന്ന് പറയുന്നത് ലഘുവാണ്. തിം എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ അനുസ്വാരം വന്നിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ടത് ഗുരുവാണ്. മധ്യത്തില് ലഘു വന്നു. മധ്യലഘു എന്ന് പറയുന്ന ഏത് ഗണാണ്? രഗണം അല്ലെ? രഗണമാണ് മധ്യത്തിലെ ഗുരു എന്ന് പറയുന്നത്. ഇനി അടുത്ത നോക്ക്, പ്ര എന്ന് പറയുന്നത് ലഘുവാണ്, നി എന്ന് പറയുന്നത് ലഘുവാണ്, പ എന്ന് പറയുന്നത് ഹ്രസ്വാക്ഷരമാണ്, പക്ഷെ ഇപ്പുറത്ത് കൂട്ടക്ഷരം വന്നതുകൊണ്ട് ഇത് ഗുരു ആയിരിക്കും. അപ്പൊ അന്ത്യത്തിൽ ഗുരു വന്നു കഴിഞ്ഞാൽ അത് ഏത് ഗണാണ്? സഗണമാണ്. അതുപോലെ ത്യാ എന്ന് പറയുന്നത് ഗുരുവാണ്, അവസാനത്തെ അക്ഷരം അത് ഗുരുവാണ്. അപ്പോ രഗണ സഗണ പിന്നെ രണ്ട് ഗുരു ഗുരു. ഇത് വൃത്തമല്ല, ഞാൻ അല്ലാതെ പറഞ്ഞതാണ്. ഇങ്ങനെയാണ് ലഘു ഗുരു കണക്കാക്കിയിട്ട് നമ്മൾ ഗണങ്ങൾ മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ആദ്യം നമ്മൾ ഒരു വൃത്തം പഠിക്കുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ ഇനി നമുക്ക് വൃത്തങ്ങൾ പഠിച്ചു തുടങ്ങാം. നമുക്ക് അനുഷ്ടുപ് വൃത്തം എന്താണെന്ന് നോക്കാം. അതിന്റെ ലക്ഷണം എന്താണ്, എത്ര അക്ഷരങ്ങളുണ്ട്, ഉദാഹരണം എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. അനുഷ്ടുപ് വൃത്തത്തിന്റെ പ്രത്യേകത എന്താണ്? പ്രതിപാദം അഷ്ടവർണാഹ. ഓരോ പാദത്തിലും 8 അക്ഷരം വീതമാണ് അനുഷ്ടുപ് വൃത്തത്തിലുള്ളത്. പ്രതിപാദം അഷ്ടവർണാഹ. പിന്നെയോ അതിന്റെ ലക്ഷണം എന്താണ്? ശ്ലോകേ ഷഷ്ടം ഗുരുജ്ഞേയം സർവത്ര ലഘുപഞ്ചമം ദ്വിചതുഷ്പാദയോർ ഹ്രസ്വം സപ്തമം ദീർഘമന്യയോ. എന്താണ്? ശ്ലോകേ ഷഷ്ടം ഗുരുജ്ഞേയം സർവത്ര ലഘുപഞ്ചമം ദ്വിചതുഷ്പാദയോർ ഹ്രസ്വം സപ്തമം ദീർഘമന്യയോ. ശ്ലോകേ ഷഷ്ടം ഗുരു, ശ്ലോകത്തില് എല്ലാ വരിയിലും ആറാമത്തെ അക്ഷരം എന്ന് പറയുന്നത് ഗുരുവായിരിക്കും.
അതുപോലെയോ സർവത്ര ലഘു പഞ്ചമം, അഞ്ചാമത്തെ അക്ഷരം എന്ന് പറയുന്നത് ലഘുവായിരിക്കും. അപ്പോ ശ്ലോകത്തില് ആറാമത്തെ അക്ഷരം ഗുരുവും അഞ്ചാമത്തെ അക്ഷരം ലഘുവായിരിക്കും. പിന്നെന്താ പറയണേ? ദ്വിചതുഷ്പാദയോർ ഹ്രസ്വം സപ്തമം ദീർഘമന്യയോ. ദ്വിചതുഷ്പാദയോർ ഹ്രസ്വം, എത്രാമത്തെ അക്ഷരം? സപ്തമം. ഏഴാമത്തെ അക്ഷരം എന്ന് പറയുന്നത് രണ്ടും നാലും പാദങ്ങളില് ഹ്രസ്വമായിരിക്കും, അതായത് ലഘുവായിരിക്കും. അതുപോലെ 1 3 പാദങ്ങളിൽ, ബാക്കി രണ്ട് പാദങ്ങളിലും ഏഴാമത്തെ അക്ഷരം എന്ന് പറയുന്നത് എന്താണ്? ഗുരുവായിരിക്കും. ഇത് രണ്ടും ഏഴാമത്തെ അക്ഷരമാണ് കേട്ടോ. അപ്പോ അനുഷ്ടുപ വൃത്തത്തിലുള്ളതാണ് ഒരു ശ്ലോകം എന്ന് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? ആദ്യം പറഞ്ഞ എന്താണ്? അതിൽ 8 അക്ഷരങ്ങളുണ്ട്. പിന്നെന്താണ്? ആ ശ്ലോകത്തിന്റെ ആറാമത്തെ അക്ഷരം ഗുരുവായിരിക്കും, അഞ്ചാമത്തെ അക്ഷരം ലഘുവായിരിക്കും. അതുപോലെ രണ്ടും നാലും പാദങ്ങളിൽ ഏഴാമത്തെ അക്ഷരം ലഘുവായിരിക്കും, ഒന്നും മൂന്നും പാദങ്ങളിൽ ഏഴാമത്തെ അക്ഷരം ഗുരുവായിരിക്കും എന്നാണ് അവിടെ പറഞ്ഞത്. ഒരു ഉദാഹരണം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇവിടെ നോക്ക്, ശ്രീപതിം പ്രണിപത്യാഹം ശ്രീവത്സാങ്കിത വക്ഷസം. അത് ഫുള്ള് ഞാൻ അവിടെ എഴുതാനത് നമ്മൾ നേരത്തെ ഓൾറെഡി പഠിച്ചിട്ടുള്ളതാണ്, അത് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുള്ളതാണ്. അപ്പം ഇവിടെ കിടപ്പുണ്ട്, നമുക്കൊന്ന് നോക്കാം ഇതിൽ എത്ര അക്ഷരങ്ങളാണുള്ളത്. 1 2 3 4 5 6 7 8. അടുത്ത വരിയിലോ 1 2 3 4 5 6 7 8. അടുത്തതോ 1 2 3 4 5 6 7 8. ഇവിടെയോ 1 2 3 4 5 6 7 8. അങ്ങനെ ഓരോ വരിയിലും 8 അക്ഷരങ്ങളാണ്. അപ്പം അനുഷ്ടുപ വൃത്തത്തിൽ എന്താണ്? ഓരോ വരിയിലും 8 അക്ഷരങ്ങളാണ്. പിന്നെ എന്താണ് അവിടെ പറഞ്ഞിരുന്നത്? ആറാമത്തെ അക്ഷരം ശ്ലോകേ ഷഷ്ടം ഗുരു, ആറാമത്തെ അക്ഷരം ഗുരുവാണ്. അഞ്ചാമത്തത് സർവത്ര ലഘു പഞ്ചമം, ലഘു ആണെന്നാണ് പറഞ്ഞത്. അത് ശരിയാണോ നോക്കാം. ഇതിൽ ഏതാണ് ആറാമത്തെ അക്ഷരം? 2 4 6. പ എന്ന് പറയുന്ന അക്ഷരം അത് ഹ്രസ്വമാണ്. പക്ഷെ തൊട്ട അടുത്ത അക്ഷരം എന്താണ്? കൂട്ടക്ഷരമാണ്. കൂട്ടക്ഷരം വരുമ്പോ തൊട്ട് മുമ്പുള്ള അക്ഷരം എന്താവുന്ന പറഞ്ഞത്? ഗുരു ആവുന്ന പറഞ്ഞത്. അപ്പൊ ഇത് ഗുരുവാണ്. അഞ്ചാമത്തെ അക്ഷരോ നി, അത് ഹ്രസ്വാക്ഷരമാണ്, അത് ലഘു. അപ്പൊ ആദ്യത്തെ വരിയിൽ കറക്റ്റ് ആയി അല്ലേ? 5ഉം 6ഉം. അഞ്ചാമത്തെ അക്ഷരം ലഘുവാണ്, ആറാമത്തെ അക്ഷരം ഗുരുവാണ്. രണ്ടാമത്തെ വരിയിലോ 1 2 3 4 5. തകാരം ഹ്രസ്വമാണ്, അപ്പൊ അത് ലഘുവാണ്. വ എന്ന് പറയുന്ന തൊട്ടടുത്തത് ഇക്ഷ എന്നുള്ളത് കൂട്ടക്ഷരം ആയതുകൊണ്ട് വകാരം ഗുരുവാകും. അപ്പൊ ഇവിടെയും അഞ്ചാമത്തെ അക്ഷരം ലഘുവാണ്, ആറാമത്തെ അക്ഷരം ഗുരുവാണ്. അടുത്ത വരിയിലോ 1 2 3 4 5 ഇന്ത, അത് ലഘുവാണ്, നമുക്കറിയാം ഹ്രസ്വാക്ഷരമാണ്. മാ എന്നുള്ളത് ദീർഘാക്ഷരമാണ്, അത് ഗുരുവാണ്. അപ്പൊ ഇവിടെയും അങ്ങനെ തന്നെ അഞ്ചാമത്തെ അക്ഷരം ലഘു, ആറാമത്തെ അക്ഷരം ഗുരു. അടുത്ത വരിയും കൂടെ നോക്കാം. 1 2 3 4 5. പ്ര അത് ലഘുവാണ്, കീ എന്നുള്ളത് ഗുരുവാണ്, ദീർഘാക്ഷരമാണ്, അതുകൊണ്ട് അത് ഗുരു. അപ്പം ആദ്യത്തെ കണ്ടീഷൻ എന്താണ് പറഞ്ഞത്? ഓരോ വരിയിലും 8 അക്ഷരം വേണം, അത് ഓക്കെ. പിന്നെന്താ പറഞ്ഞത്? ആറാമത്തെ അക്ഷരം ഗുരുവായിരിക്കണം, അഞ്ചാമത്തെ അക്ഷരം ലഘുവായിരിക്കണം, അതും ഓക്കെ. പിന്നെന്താണ് അവിടെ പറഞ്ഞത്? ദ്വിചതുഷ്പാദയോർ ഹ്രസ്വം. 2 4 പാദങ്ങളിൽ എത്രാമത്തെ അക്ഷരം? ഏഴാമത്തെ അക്ഷരം ലഘുവായിരിക്കും. അതുപോലെ തന്നെ 1 3 പാദങ്ങളില് ഏഴാമത്തെ അക്ഷരം എന്ന് പറയുന്നത് ഗുരു ആയിരിക്കും. നോക്കാം, ഏഴാമത്തെ അക്ഷരം 1 3 പാദങ്ങളിൽ ഏഴാമത്തെ അക്ഷരം എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ ത്യാ എന്ന് പറയുന്നത് ഗുരുവാണ്. ഇവിടെയോ മൂന്നാമത്തെ പാദത്തിലോ ഖ്യാ എന്ന് പറയുന്നത് ഗുരുവാണ്. 2 4 പാദങ്ങളിലോ ഏഴാമത്തെ അക്ഷരം ക്ഷ എന്ന് പറയുന്നത് ഹ്രസ്വാക്ഷരമാണ്, അപ്പൊ അത് ലഘുവാണ്. ഇവിടെയോ ഇതും വൃത്തി എന്ന് പറയുമ്പോൾ അവിടെ ഹ്രസ്വാക്ഷരമാണ് വന്നേക്കുന്നത്, അപ്പൊ അത് ലഘുവാണ്. അപ്പോ അതും അവിടെ കറക്റ്റായി. നോക്ക്, 1 3 പാദങ്ങളില് ഏഴാമത്തെ അക്ഷരം ഗുരുവാണ്, 2 4 പാദങ്ങളിൽ ഏഴാമത്തെ അക്ഷരം ലഘുവാണ്. അപ്പോ ഇങ്ങനെയാണ് അനുഷ്ടുപ്പ് വൃത്തം വരുന്നത്. മനസ്സിലായല്ലോ? അപ്പൊ അനുഷ്ടുപ്പ് വൃത്തത്തിന്റെ ലക്ഷണം എന്തായിരുന്നു? ഓരോ പാദത്തിലും 8 അക്ഷരങ്ങള്, അതുപോലെ തന്നെ ആറാമത്തെ അക്ഷരം ഓരോ വരിയിലും ആറാമത്തെ അക്ഷരം ഗുരുവും അഞ്ചാമത്തെ അക്ഷരം ലഘുവുമായിരിക്കും. അതുപോലെ തന്നെ 2 4 പാദങ്ങളിൽ ഏഴാമത്തെ അക്ഷരം ലഘുവും 1 3 പാദങ്ങളിൽ ഏഴാമത്തെ അക്ഷരം ഗുരുവുമായിരിക്കും. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളത്. ഇത്രയും നമുക്കിന്ന് നോക്കുന്നുള്ളൂ, ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പൊ നമ്മുടെ CCയിൽ പുതിയ ബാച്ച് K4 സംസ്കൃതത്തിന്റെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. മെന്റർഷിപ്പ് പ്രോഗ്രാംസും അതുപോലെ പുതിയ സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളും മോക്ക് ടെസ്റ്റുകളും പ്രീവിയസ് ഇയർ സോൾവ്ഡ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും എല്ലാം അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നമുക്ക് ഡീറ്റെയിൽസ് അറിയാൻ കഴിയും. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇത്രയുമാണുള്ളത്. വൃത്തം നമ്മൾ എങ്ങനെയാണ് ഗണം തിരിക്കുന്നത്, ലഘു ഗുരു ഒക്കെ നമ്മൾ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു വൃത്തം പറഞ്ഞു, അനുഷ്ടുപ്പ് വൃത്തത്തിനെ പറ്റി പറഞ്ഞു. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.